മോനാച്ച പി എൻ പണിക്കർ ഗ്രന്ഥവേദി ഇരുപത്തൊമ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ഫണ്ട് ശേഖരണ ഉദ്ഘാടനം നടത്തി.
ജ്യോതിഷാചാര്യൻ അശ്വിൻ നമ്പൂതിരിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. മോനാച്ച പി എൻ പണിക്കർ ഗ്രന്ഥവേദി ഇരുപത്തിയൊൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ഫണ്ട് ഉദ്ഘാടനം നടന്നു. ജ്യോതിഷാചാര്യൻ അശ്വിൻ നമ്പൂതിരിക്ക് നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പിന്നെ കരുതി വെച്ചതായിട്ടുള്ള അറിവുകൾ നമുക്ക് നമ്മളിലേക്ക് എത്തിപ്പെട്ടത് പലതും ഗ്രന്ഥങ്ങളിലൂടെയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ പുതിയ നൂതനമായിട്ടുള്ള പല സാങ്കേതിക വിദ്യകളിലൂടെയും ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ ഈ പറയുന്ന പോലെ ഫേസ്ബുക്കുകൾ പോലെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകൾ പോലെയൊക്കെ നമുക്ക് കിട്ടാൻ ഒരുപാട് സാധ്യതകളുണ്ടെങ്കിലും പലതും നമുക്ക് പിന്നെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരുന്നതും ഇല്ലെങ്കിൽ ലഭിച്ചതും ഒക്കെ പിന്നെ പൂർവ്വസൂരികളായിട്ടുള്ള ആൾക്കാർ കരുതി വെച്ചിട്ടുള്ളതായിട്ടുള്ള ഗ്രന്ഥങ്ങളിലൂടെ തന്നെയാണ്. അപ്പോൾ ഇനിയും അങ്ങനെയുള്ള ഇല്ലെങ്കിൽ ആ തരത്തിലുള്ള പുസ്തക വായന ഇല്ലെങ്കിൽ ഗ്രന്ഥവായന എന്നുള്ള ആ ഒരു പിന്നെ സംരംഭം ഇല്ലെങ്കിൽ ആ ഒരു പിന്നെ ഇപ്പോൾ കുട്ടികൾക്കൊന്നും അതില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു പിന്നെ ഉദ്ദേശം, സതുദ്ദേശത്തോടു കൂടിയിട്ട് പിന്നെ ഇങ്ങനെ ഒരു സംരംഭത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്ന എൻ്റെ നാട്ടുകാരെയും.
ഗ്രന്ഥവേദിയുടെ സ്ഥാപക പ്രസിഡന്റ് എം ആർ രഘുനാഥിന്റെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങളാണ് ആദ്യ ഫണ്ട് നൽകിയത്. സംഘാടക സമിതി ചെയർമാൻ പി വി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ അധ്യാപകൻ കെ വി രാമചന്ദ്രൻ, ഗ്രന്ഥവേദി പ്രസിഡന്റ് ടി വി മുരളീധരൻ, സുധാകരൻ കണിശൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ഇ വി വിജയൻ സ്വാഗതവും ഗ്രന്ഥവേദി ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.